അസുര താണ്ഡവം. രചന നുസ്രത്ത് ബാനു. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ക്ഷേത്രത്തിൽ നിന്നും പുറത്തേക്കിറങ്ങിയപ്പോൾ തന്നെ കണ്ടു അവരെയും കാത്തൊരു പുഞ്ചിരിയോടെ നിൽക്കുന്ന മഹിയെ. ആഹാ, ഇന്ന് നേരത്തെയാണല്ലോ. ഇന്നലെ മഹിയേട്ടനെ കാണാത്തപ്പോൾ കരുതി ദേവിയുടെ അടുത്ത് തന്നെ കൂടിയെന്ന്. പാർവതിയുടെ ശബ്ദം കേട്ട് ശിവനോടിലൊന്നും കാണാതിരിക്കാൻ പറ്റുമോ? മയൂരി ചിരിയോടെ പറഞ്ഞു. അല്ല, ഇന്നലെ എവിടെയായിരുന്നു? പാർവതി ചെറിയൊരു പുഞ്ചിരിയോടെ ചോദിച്ചു. അത് സത്യം പറഞ്ഞാൽ ഇന്നലെ ദേവിയും കണ്ടില്ല, ശിവനെയും കണ്ടില്ല. മൈ പറയുന്ന കേട്ട് മൂന്നുപേരും പരസ്പരം നോക്കി. നോക്കേണ്ട, മിനിഞ്ഞാന്ന് വൈകിട്ട് അമ്മയൊന്ന് വീണ് ഹോസ്പിറ്റൽ കൊണ്ടുപോയി. ഇന്നലെ രാത്രി എത്തിയത്. ഓ, അത് ശരി. എന്നിട്ടിപ്പോ അമ്മയ്ക്ക് എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ല, നെറ്റിയൊന്ന് പൊട്ടിയിട്ടുണ്ട്, സ്റ്റിച്ച് ഉണ്ട്, റെസ്റ്റ് എടുക്കുക. അപ്പം ഞാനും പിന്നെ ലീവ് എടുത്തു. ഓ, അത് ശരി. അമ്മയെ നോക്കാൻ മോനല്ലേ ഉള്ളൂ. ഏതായാലും അമ്മയെ നല്ലോണം ശ്രദ്ധിച്ചേക്ക്. അമ്മയോട് ഞങ്ങളുടെ അന്വേഷണം പറയണേ. കീർത്തി ഒരു ചിരിയോടെ പറഞ്ഞു. ഓ, നിങ്ങളെക്കുറിച്ച് അമ്മയോടൊന്നും പറയാറുണ്ട്. അമ്മയും പറയും മൂന്നുപേരെയും കാണണമെന്ന്. ആ പിന്നെ ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. എന്താ പാർവതി? ഇനി 2 ദിവസം കൊണ്ടും കഴിഞ്ഞാൽ ഞാനും കീർത്തി ഉണ്ടാവില്ല ഇവിടെ. ആഴ്ചയിൽ 2 ദിവസം കാണാം. അതെന്താ, നിങ്ങളിത് എവിടെ പോവാ? ചോദിക്കുമ്പോൾ മഹിയുടെ മുഖവും വല്ലാതെ മാറിയിരുന്നു. എന്തോ സങ്കടം വന്ന് മൂടുന്ന പോലെ. ഞങ്ങൾ ട്രിവാൻഡ്രം പോവാ, അവിടെ ഒരു കമ്പനിയിൽ ജോലി ശരിയായിട്ടുണ്ട്. അത് ശരി, അതുകൊണ്ട് താൻ രക്ഷപ്പെടല്ലോ പാർവതി. ഇനി ഈ നാട്ടുകാരുടെ ശാപാക്കളൊന്നും കേൾക്കണ്ടല്ലോ. നാട്ടിൽ മാത്രമല്ല വീട്ടിൽ അങ്ങനെ പറയുന്നത് ശരി അല്ലേ പാർവതി? കീർത്തി ഒരു ചിരിയോടെ പറഞ്ഞു. അപ്പൊ ഏതായാലും നിങ്ങൾ പോകാൻ തീരുമാനിച്ചു. ഇനി പോയി വരുമ്പോഴേക്ക് ഈ ഉള്ളവനെ മറക്കും നിങ്ങളൊക്കെ. ഈ നാട്ടിൽ എന്നോട് ഇങ്ങോട്ട് വന്ന് മിണ്ടുന്ന ആദ്യ വ്യക്തിയാ മഹിയേട്ടൻ. മഹിയേട്ടൻ എപ്പോഴും ഒരു ഏട്ടൻ്റെ സ്ഥാനം. അങ്ങനെയുള്ള ആളെ മറക്കുമോ മഹിയേട്ടാ? പാർവതി ഒരു ചിരിയോടെ ചോദിച്ചു. ഏയ്, ഞാൻ ചുമ്മാ പറഞ്ഞല്ലേ. പക്ഷെ ഇനിയിപ്പോ ഈ ശിവകീർത്തനം എങ്ങനെ കേൾക്കുന്ന? ഒരു കാര്യം ചെയ്യാം, ചേച്ചി പാടുന്ന റെക്കോർഡ് ചെയ്ത് അയച്ചു തരാം. അപ്പൊ ഇന്ന് രാവിലെ കേൾക്കാലോ അല്ലേ ചേച്ചി? മഹിയെ നോക്കിക്കൊണ്ട് പല്ലവി ചിരിയോടെ പറഞ്ഞു. അതിരിക്കട്ടെ. അപ്പൊ ഏതായാലും നിങ്ങൾ പോകാൻ തീരുമാനിച്ചു. എന്നാ എൻ്റെ ഒരു ആഗ്രഹം പറഞ്ഞാ എതിര് പറയരുത്. എന്താ മയ്യേട്ടാ? വേറൊന്നുമില്ല, ഇനി 2 ദിവസമല്ലേ ഉള്ളൂ. നാളെ ഉച്ചയ്ക്ക് മൂന്നുപേരും എൻ്റെ വീട്ടിൽ വരണം. അമ്മയ്ക്ക് നിങ്ങളെ കാണണമെന്ന് പറയുന്നുണ്ട് ഇടക്ക്. അയ്യോ മയ്യേട്ടാ, അത് പ്ലീസ് പാർവതി, എതിര് പറയരുത്. ഞങ്ങൾ വരും മയ്യേട്ടാ, തീർച്ചയായിട്ടും. കീർത്തിയും പല്ലവിയും ഒരേ സ്വരത്തിൽ മഹിയോട് പറഞ്ഞു. അപ്പൊ എന്നാ ഉച്ചയ്ക്ക് നിങ്ങൾ ഇങ്ങോട്ട് വന്നോ, ഞാനിവിടെ വരാം. നിങ്ങൾക്ക് വീടറിയില്ലല്ലോ. ശരി. പാർവതി, ഇനി വരാതിരിക്കരുത്. ഇല്ല, ഞങ്ങൾ വരും മയ്യേട്ടാ. എന്നാ ഞാൻ പോട്ടെ, അമ്മ ഒറ്റക്ക. ആ ശരി. മഹി തിരിഞ്ഞടന്നു. അവരും വീട്ടിലേക്ക് പുറപ്പെട്ടു. മോളെ പാറു, ആ മുഖത്തൊരു നിരാശ കാണുന്നുണ്ടല്ലോ. എൻ്റെ കീർത്തി വേണ്ട കേട്ടോ, ഇല്ലാത്ത പറയരുത്. മയ്യേട്ടൻ തന്നെ എന്നോട് സമ്മതിച്ച കാര്യമാണ്. എന്നൊരു അനിയത്തെ പോലെ കാണുന്നു. ഇനി നിങ്ങളില്ലാത്ത പറഞ്ഞുണ്ടാക്കേണ്ട.
ഓ ആയിക്കോട്ടെ എൻ്റെ പാറു, ഞങ്ങളൊന്നും പറയുന്നില്ല അല്ലേ പല്ലവി? അതേ കീർത്തി ചേച്ചി. രാത്രി അത്താഴം കഴിച്ച് അച്ഛൻ്റെ അടുത്തിരുന്ന് കൊച്ചു വർത്തമാനം പറഞ്ഞ് ചിരിച്ചും കളിച്ചിരിക്കുകയാണ് പാർവതിയും പല്ലവിയും. പൂർണിമ ഒരു ഭാഗത്ത് അവിടെ കളിച്ചിരി നോക്കിയിരിക്കുന്നുണ്ട്. ശാരദേച്ചി. അടുക്കളയിൽ പാത്രം കഴുകിയായിരുന്ന ശാരദ പുറകിലെ വിളിയേട്ട് തിരിഞ്ഞു നോക്കി. തന്നെ എപ്പോഴും പുച്ഛിച്ച് നോക്കുന്നവളാണ് ഇപ്പോൾ നിറഞ്ഞ പുഞ്ചിരിയോട് അടുത്തേക്ക് വരുന്നു. ശാരദേച്ചി, പാത്രമൊക്കെ കഴുകിക്കഴിഞ്ഞോ? തേ കഴിയുന്നേ ഉള്ളൂ. എന്താ മോളെ, പ്രയാഗമോൾക്ക് എന്തെങ്കിലും വേണോ? അയ്യോ എനിക്കൊന്നും വേണ്ട ചേച്ചി, ഞാൻ ചേച്ചിക്കൊരു കാര്യം തരാൻ വേണ്ടിയാ വന്നേ. ശാരദ തികഞ്ഞ ഞെട്ടലോടെ പ്രയാഗയെ നോക്കി. ചേച്ചി എന്താ എന്നെ ആദ്യമായിട്ട് കാണും പോലെ? ദേ ഇത് പിടിക്കേച്ചി. പറഞ്ഞുകൊണ്ടൊരു കെട്ട് നോട്ടുകൾ അവരുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. അയ്യോ മോളെ, ഇത് എനിക്കറിയാം ചേച്ചി, ചേച്ചിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളതല്ലേ, ഇത് വെച്ചോ. പകരം ചേച്ചി ഒരു കാര്യം മാത്രം ചെയ്തെന്നാ മതി. എന്താ കുഞ്ഞേ? പാലിരിപ്പില്ലേ ചേച്ചി? ഉണ്ട് മോളെ. എന്താ മോൾക്ക് പാല് വേണോ? അയ്യോ എനിക്ക് വേണ്ട. പറഞ്ഞുകൊണ്ട് 2 ഗ്ലാസ് എടുത്ത് അതിലേക്ക് പാലൊഴിച്ചു. അതിലേക്ക് കയ്യിൽ കരുതിയിരുന്ന ഒരു കടലാസ് എടുത്ത് തുറന്ന് അതിലെ പൊടിയൊരു ഗ്ലാസ്സിലും ഇട്ടു. ദേ ചേച്ചി, ഇത്ര മാത്രം ചെയ്താൽ മതി. ഇത് പാർവതിയും പല്ലവിയും കൊണ്ട് കുടിപ്പിക്കണം. അയ്യോ മോളെ, അത് എൻ്റെ ചേച്ചി ആ ശാപം പിടിച്ചവളെ കൊണ്ട് ആർക്കും വലിയ ഗുണമില്ല. ചേച്ചിക്ക് അവളെ കൊണ്ട് 10 കാശെങ്കിലും കിട്ടട്ടെ. ഇത് നടന്നാൽ ഇതിലൊന്നും നിൽക്കില്ല, വേറെയും കാശ് തരും, ലക്ഷങ്ങൾ. സത്യമാണോ മോളെ? തരും ചേച്ചി. ചേച്ചിക്ക് എന്താ സംശയമുണ്ടോ? അയ്യോ അതല്ല മോളെ, എന്നാലും. ഒരെന്നാലും ഇല്ല. അവർ മുറിയിലെത്തിയ ഉടൻ ഇത് രണ്ടുപേരെയും കൊണ്ട് കുടിപ്പിക്കണം. അത് ഞാൻ ഏറ്റു. മോള് പോയിക്കോ. ശരി ചേച്ചി. പ്രയാഗ പോയതും ശാരദ കയ്യിലെ നോട്ടിലേക്ക് നോക്കി. വേഗത കൊണ്ട് തന്നെ മുറിയിലേക്ക് ചെന്ന് ബാഗിലേക്ക് വെച്ച്. പാർവതിയും പല്ലവിയും കിടക്കാനൊരുങ്ങിയതും ഡോറ് മുട്ടുന്ന ശബ്ദം കേട്ട് പാർവതി ചെന്ന് ഡോറ് തുറന്നു. 2 ഗ്ലാസ് പാലും പിടിച്ച് പുഞ്ചിരിയോടെ നിൽക്കുന്ന ശാരദയെ കണ്ട് പാർവതി ഒന്ന് പുഞ്ചിരിച്ചു. മക്കളെ ദേ പാല്, ഇത് കുടിക്കേ. അയ്യോ എനിക്ക് വേണ്ട ചേച്ചി. ഇതെന്താ ചേച്ചി ഇന്ന് പ്രത്യേകിച്ച്? ഞങ്ങൾ രാത്രി പാൽ കുടിക്കാറില്ലല്ലോ. പല്ലവി ചിരിയോടെ പറഞ്ഞു. അത് പിന്നെ അച്ഛൻ പറഞ്ഞു ഇത് മക്കൾക്ക് തരാൻ. അച്ഛന് വേണ്ടാന്ന് പറഞ്ഞു, അതാ ഞങ്ങൾക്ക് വേണ്ട ചേച്ചി. ആ കുടിക്ക് മക്കളെ, ഇനി ഇത് ബാക്കി വെച്ചാ അച്ഛൻ എന്നോട് ചോദിച്ചാൽ കുടിച്ചില്ലെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് വിഷമാവൂലേ, കുടിക്ക്. ശാരദ ഓരോന്ന് പറഞ്ഞ് നിർബന്ധിച്ചും ഇരുവരും പാൽ കുടിച്ചു. ഗ്ലാസ് തിരികെ കൊടുത്ത് ശാരദ അവിടെ അടുത്ത് തന്നെ നിന്നു. അല്ല ചേച്ചി പോയി കിടക്കുന്നില്ലേ? ആ കിടക്കാൻ പോവാ. പെട്ടെന്ന് ഈ ബുക്കൊക്കെ കണ്ടപ്പോ. ചേച്ചിക്ക് വേണ്ടി എടുത്ത് വായിക്ക്. പാർവതി ഒരു ചിരിയോടെ പറഞ്ഞതും ശാരദ മേശപ്പുറത്തെ ബുക്ക് ഓരോന്നായി എടുത്തു നോക്കി. പാർവതിക്കും പല്ലവിക്കും അവരുടെ കണ്ണുകൾ അടഞ്ഞു പോകും പോലെ തോന്നി. എന്തോ പറയാൻ തുടങ്ങും മുമ്പേ ഇരുവരും കട്ടിൽ മയക്കത്തിലേക്ക് വീണു. ശാരദ ഇരുവരെയും നോക്കി. ബോധം മറിഞ്ഞെന്ന് ഉറപ്പായതും അവർ വേഗം പുറത്തേക്കിറങ്ങി. മോളെ ദേ എല്ലാം പറഞ്ഞ പോലെ ഏറ്റിട്ടുണ്ട്. പിന്നെ ഇതൊന്നും എൻ്റെ തലയിൽ വരില്ലല്ലോ അല്ലേ? ഹാ ചേച്ചി പേടിക്കാതെ, ഞാനല്ലേ കൂടെ. ചേച്ചി വാ.
പ്രയാഗ ശാരദയുടെ കൂടെ പാർവതിയുടെ മുറിയിലേക്ക് ചെന്നു. ചേച്ചി, ദേ ഈ പല്ലവി നമുക്ക് രണ്ടുപേർക്കും കൂടെ ഹാളിലെ സോഫയിൽ കൊണ്ട് കിടത്താം. ചേച്ചി പിടിക്ക്. ശരി മോളെ, മോളും പിടിക്ക്. രണ്ടുപേരും കൂടെ പല്ലവി പിടിച്ച് ഹാളിലേക്ക് നടന്നു. ഓ, കണ്ടാ ഇത്രയുള്ളെങ്കിലും മുടിഞ്ഞ വെയിറ്റാണുള്ള സാധനത്തിന്, പ്രയാഗ അവളെ നോക്കിക്കൊണ്ട് സ്വയം പറഞ്ഞു. ഇരുവരും ചേർന്ന് പല്ലവിയെ ഹാളിൽ കിടത്തി. ശാരദേച്ചി, പാർവതിയുടെ മുറിയിൽ ലൈറ്റ് ഓഫ് ചെയ്തേക്ക്. എന്നിട്ട് ആ ഡോറ് ചാരി വെച്ചേക്ക്. എല്ലാവരും ഉറങ്ങിപ്പോയ ശേഷം ഞാൻ ഏട്ടനെ വിളിച്ചോളാം. പിന്നെ മെയിൻ ഡോർ അടക്കണ്ട, ഏട്ടൻ ഇതുവരെ എത്തിയിട്ടില്ല. ശരി മോളെ, മോള് പറഞ്ഞ പോലെ ഞാൻ എല്ലാം ചെയ്തോളാം. എന്നാ ഞാൻ മുറിയിലേക്ക് പോവാ. പ്രയാഗ അവളുടെ മുറിയിലേക്ക് ഒരു വിജയച്ചിരിയോടെ നടന്നകന്നു. ശാരദ പതിയെ പാർവതിയുടെ മുറിയിലേക്ക് ചെന്നു. ലൈറ്റ് ഓഫ് ചെയ്ത് കതക് പതിയെ ചാരി വെച്ച് ഹാളിലേക്ക് ചെന്ന് മെയിൻ ഡോർ ലോക്ക് ചെയ്യാതെ വെച്ച് അടുക്കളയിലേക്ക് പോയി. സമയം കടന്നുപോയിക്കൊണ്ടിരുന്നു. പ്രയാഗ നിതീഷ് വരുന്ന കാത്ത് ഉറങ്ങാൻ നിന്നു. അവൾക്ക് അവസാന നിമിഷം പ്ലാൻ പാളിപ്പോവരുതെന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ വേഗം കൃഷ്ണപ്രിയയുടെ ഫോൺ എടുത്ത് അവന് വിളിച്ചു. ഹലോ ഏട്ടാ, ഇതെവിടെ പോയി കിടക്ക? എത്ര നേരെ കാത്തിരിക്കുന്ന ഏട്ടനെ? നീ ഡോറൊന്ന് തുറക്കടി, ഇന്ന് എനിക്ക് ഉല്ലസിക്കാനുള്ളതാ. ഏട്ടന്റെ മോള് വന്ന് ഡോറ് തുറക്ക്. അതൊക്കെ ഞാൻ തുറന്നു വെച്ചിട്ടുണ്ട്, കയറിപ്പോര്, ഞാനിപ്പോ അങ്ങോട്ട് വരാം, ശബ്ദം ഉണ്ടാക്കരുത്. കോള് കട്ട് ചെയ്ത് പ്രയാഗ പതിയെ മുറിയിൽ നിന്നും പുറത്തിറങ്ങി പാർവതിയുടെ മുറിയുടെ മുമ്പിലായി കാത്തിരുന്നു. ഇത്ര നേരം എവിടെയായിരുന്നു? എന്തൊരു നാറ്റ, എത്ര നേരം ഞാൻ നോക്കി നിൽക്കുക.
അത് പിന്നെ ഒരുപാട് കാലത്തെ എൻ്റെ ആഗ്രഹമല്ലേ മോളെ. അപ്പം നിന്റെ സന്തോഷം കൊണ്ട് രണ്ടെണ്ണം അടിക്കാന്ന് കരുതി.
നാവ് കുഴഞ്ഞു പറഞ്ഞു നിതീഷ്.
അതള്ള പറഞ്ഞ പോലൊക്കെ ചെയ്തില്ലേ?
ഒക്കെ സെറ്റ്. പല്ലവി ഞാനവരും കൂടെ ഹാളിൽ കൊണ്ടുപോയി കിടത്തിയത്. ഇനിയൊക്കെ ഏട്ടൻ്റെ കയ്യിലാ. എന്നാ റൂമിൽ കയറി ഡോർ ലോക്കാക്കിയേക്ക്. പിന്നെ ഇനി രാവിലെ ഞാനും അമ്മയ്ക്ക് വന്ന് വിളിക്കുമ്പോഴേ ഡോർ തുറക്കാവൂ. പെട്ടെന്ന് ഹാളിലെ ലൈറ്റെല്ലാം ഓഫായി. ആ ബെസ്റ്റ്, ഇതേ കറണ്ട് പോയെന്നാ തോന്നുന്നു. ഇനിയിപ്പോൾ ആരും എണീറ്റ് വരില്ല. ഏട്ടൻ എൻജോയ് ചെയ്യേ.
അപ്പം മോള് പോയി കിടന്നോ.
നിതീഷ് പ്രയാഗയെ നോക്കി ചിരിച്ചുകൊണ്ട് മുറിയിലേക്ക് കയറി ഡോർ ലോക്ക് ചെയ്തു. എടി പാർവതി, ഇനി നീ പോകുന്ന എനിക്കൊന്ന് കാണണം. ഇനി എൻ്റെ ഏട്ടനെ വിവാഹം കഴിക്കാന്നല്ലാതെ നിനക്ക് വേറെ മാർഗമില്ല മോളെ. എന്നിട്ട് നിന്നെ എൻ്റെ കാൽച്ചുവട്ടിലിട്ട് മെതിക്കും ഞാൻ. ഒരു പുച്ഛത്തോടെ സ്വയം പറഞ്ഞ് പുഞ്ചിരിയോടെ പറഞ്ഞ് അവളുടെ മുറിയിലേക്ക് പോയി. നീ പല്ലവി, പല്ലവി! പൂർണിമയുടെ ശബ്ദവും അതോടൊപ്പം മുഖത്തേക്ക് വെള്ളം വീണു കണ്ണുകൾ പതിയെ വലിച്ചു തുറന്നു പല്ലവി. ആ എന്താ അമ്മേ, എന്തിനാ മുഖത്തേക്ക് വെള്ളമൊഴിക്കുന്നേ? നീ പെണ്ണെ, നീ എന്താ ഇവിടെ വന്ന് കിടക്കുന്നേ? സമയം എത്രയെന്നറിയോ? ഇന്ന് ക്ഷേത്ര ദർശനമൊന്നുമില്ലേ? പൂർണിമ പല്ലവിയെ തട്ടി വിളിച്ചുകൊണ്ട് ചോദിച്ചു. എടി, ആ നാശം പിടിച്ചവള് നിന്നെ മുറി നാട്ടിറക്കി കാണും അല്ലേടി? ഭവാനി അരിശത്തോടെ പറഞ്ഞു. അച്ഛൻ ഒന്ന് പോയേ. മോളെ പല്ലവി, നീ എന്താ ഇവിടെ വന്ന് കിടക്കുന്നേ? പൂർണിമ അവളെ തലോടിക്കൊണ്ട് ചോദിച്ചു. പല്ലവി ചുറ്റും നോക്കി. അറിയില്ല അമ്മേ. ഓ, നിനക്കറിയില്ല, എന്നാ എനിക്കറിയാം. അവളേ ആ മൂദേവി നിന്നെ ഇന്ന് മുറിയിന്ന് പുറത്താക്കി. ഇനി നാളെ ഈ വീട്ടിൽ നിന്നാവും പുറത്താക്കുന്നു. എന്താ അമ്മേ, എന്താ ഇവിടെ രാവിലെ തന്നെ? കൃഷ്ണപ്രിയ ഒന്നും അറിയാത്ത ഭാഗത്തോടെ വന്നു. പ്രയാഗയും ഉണ്ടായിരുന്നു കൂടെ. ദേ കണ്ടില്ലേ, ആ നാശം പിടിച്ച് ഇവളുടെ മുറിയിന്ന് പുറത്താക്കി ഇവിടെ വന്ന് കിടക്കവള്.
ഓ, അതാണോ? അവളതല്ല, അതിനപ്പുറവും ചെയ്യും. കൃഷ്ണപ്രിയ ഒരു അരിശത്തോടെ പറഞ്ഞു. അല്ല പല്ലവി, നീ നിന്റെ ചേച്ചിയും വലിയ ദൈവഭക്തിയുള്ളവരാണല്ലോ. എന്നിട്ട് ഇന്നെന്താ നിന്റെ ചേച്ചി ക്ഷേത്രത്തിൽ നിന്നും പോകണ്ടേ? എൻ്റെ ചേച്ചി ക്ഷേത്രത്തിൽ പോകുന്നൊന്നും മുടക്കില്ല. ഓ, എന്നിട്ട് ഇപ്പോഴും നല്ല ഉറക്കാണല്ലോ. രാവിലെ തന്നെ കള്ളം പറയാതെ പോയ പ്രയാ ചേച്ചി. എൻ്റെ പല്ലവി ഞാൻ പറഞ്ഞ കള്ളാണെന്നാണോ? എന്നാ നീ തന്നെ ചെന്ന് നോക്ക്. പല്ലവി നേരെ പ്രയാഗയെ പുച്ഛിച്ചുകൊണ്ട് പാർവതിയുടെ മുറിയിലേക്ക് ചെന്നു. ചേച്ചി, ചേച്ചി. പല്ലവി ഡോറിൽ മുട്ടിക്കൊണ്ട് പാർവതിയെ വിളിച്ചു. എത്ര മുട്ടിയിട്ടും ഡോർ തുറക്കുന്നില്ലെന്ന് കണ്ടതും പൂർണിമയ്ക്ക് ആദിയായി. അല്ല പൂർണിമേ, ഇവളെന്താ ഡോർ തുറക്കാത്തെ? ഇവളെ പുറത്താക്കി പതിവില്ലാത്തൊരു ഉറക്കം. ഇനി വല്ലന്മാരെയും വിളിച്ച് അകത്തിയേറ്റി പൊറപ്പിക്കുന്നുണ്ടോ പൂർണിമേ? കൃഷ്ണപ്രിയ ഒരാക്കി ചിരിയോടെ പറഞ്ഞു. ദേ അപ്പച്ചി, എന്റെ ചേച്ചിയെപ്പറ്റി അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ. ഓ, അവിടെ ഒരു ചേച്ചി. എന്നിട്ട് എന്താടി എത്ര നേരം വിളിക്കുന്നു? എന്നിട്ട് ഈ ഡോർ തുറക്കുന്നുണ്ടോ? ഇല്ല, കള്ളിയാവള്. പ്രയാഗ മനസ്സിൽ ഓരോന്നോർത്ത് ചിരിച്ചുകൊണ്ടിരുന്നു.
എന്താ എന്താ ഇവിടെ രാവിലെ തന്നെ ബഹളം തുടങ്ങിയോ?
ഒരു സ്റ്റിക്ക് കുത്തി നടന്നുകൊണ്ട് കൃഷ്ണമൂർത്തി അങ്ങോട്ട് വന്നു. കൃഷ്ണേട്ടാ, ദേ അവള് വിളിച്ചിട്ട് ഡോർ തുറക്കുന്നില്ല. അച്ഛാ, ചേച്ചി ഡോർ തുറക്കുന്നില്ല അച്ഛാ. ബഹളം കേട്ട് മുകുന്ദൻ അങ്ങോട്ട് വന്നു.
മോളെ പാറു, മോളെ.
കൃഷ്ണമൂർത്തിയും ഡോർ മുട്ടിക്കൊണ്ട് ആധിയോടെ വിളിച്ചു.
മോളെ, മോളെ പാർവതി, കതക് തുറക്ക്, അച്ഛനാ വിളിക്കുന്നത്, മോളെ.
അച്ഛാ. പുറകിൽ നിന്ന് അച്ഛാ എന്ന പാർവതിയുടെ വിളിയിട്ട് എല്ലാവരും തിരിഞ്ഞു നോക്കി. പ്രയാഗയുടെ കണ്ണുകൾ പുറത്തേക്ക് തെറിക്കും വിധം തുറിച്ചു വന്നു. കൃഷ്ണപ്രിയയുടെ അവസ്ഥയും മറിച്ചില്ലായിരുന്നു. എടി, ഇവളിങ്ങനെ ഇവിടെ വന്നു? അപ്പൊ അകത്ത് എടി മോളത്തെ ഇവള്. എൻ്റെ അമ്മയൊന്ന് മിണ്ടാതിരിക്ക്, എനിക്കത് തല പെരിക്കുന്നുണ്ട്. പ്രയാ കൃഷ്ണപ്രിയയോട് ദേഷ്യത്തോടെ പറഞ്ഞു.
ആ മോളെ പാറു, നീ ഇതെവിടെയായിരുന്നു?
ഇത് നല്ല ചോദ്യം. ഞാനിന്ന് രാവിലെ എങ്ങോട്ടാ പോകാറുള്ളത്? ക്ഷേത്രത്തിലേക്കല്ലേ?
അപ്പൊ ഇതിനകത്താരാ?
അറിയില്ല അച്ഛാ. ഇന്ന് രാത്രി നല്ല ചൂട്, കറണ്ട് പോയപ്പോൾ ഉറക്കം വന്നില്ല. അപ്പം ഞാനും പല്ലവിയും കൂടെ ഹാളിൽ വന്നിരുന്നു. പിന്നെ എപ്പോഴും അവിടെ കിടന്നുറങ്ങി. അന്ന് മുത്തശ്ശി കൊണ്ടുവന്ന ഡ്രസ്സ് ഞാൻ ആ മുറിയിലാണ് വെച്ചിരുന്നു. അപ്പം അവിടുന്ന് കുളിച്ചു മാറ്റിയാ ഞാൻ അമ്പലത്തിലേക്ക് ഇറങ്ങിയത്. അപ്പൊ പിന്നെ ഇതിനുള്ളിലാരാ? പാർവതി പറയുന്ന കേട്ട് പ്രയാഗ വാ പൊളിച്ച് നോക്കി നിന്നു. ശ്ശേ, ഇതെങ്ങനെ? ഇനിയിപ്പോ അമ്മാവനെ ഏട്ടനെ മുറിയിലെങ്ങനെ കണ്ട ആകെ പ്രശ്നമാവും. പ്രയാഗ സ്വയം ചിന്തിച്ചുകൊണ്ട് എല്ലാവരെയും നോക്കി. അമ്മാവ, ചിലപ്പോ ഏട്ടനാവും. ഏട്ടൻ മുറി മാറി കയറിയതാവും.
എന്താ അവൻ മുറി മാറി കയറാൻ മാത്രം ബുദ്ധിയില്ലാത്തവനാണോ?
അത് പിന്നെ ഇന്നലെ ഏട്ടൻ കുറച്ച് കുടിച്ചിരുന്നു. പിന്നെ വന്നപ്പോ കറണ്ടില്ലായിരുന്നല്ലോ, അതാവും.
കൊടുക്കുന്നുണ്ട് അവനുള്ളത്. ഈ വീട്ടിൽ എത്രയോ മുറികളുണ്ടായിട്ടും അവൻ എൻ്റെ മോളുടെ മുറി തന്നെ ചെന്ന് കയറണമെങ്കിൽ അതിന് വേറെ വല്ല ഉദ്ദേശവും കാണും. അതുകൊണ്ട് തന്നെയാ ഡോർ തുറക്കാൻ മടിച്ചിരിക്കുന്നു. ദാ നിതീഷേ, നിതീഷേ, കഥ തുറക്ക്. ദാ.
കൃഷ്ണമൂർത്തി ദേഷ്യത്തോടെ ഡോറിൽ ശക്തിയായി വലത് കൈ കൊണ്ട് ആഞ്ഞടിച്ചു.
ആ കൃഷ്ണ, നിനക്ക് വയ്യാത്തല്ലേ, അവനെ ഞാൻ വിളിക്കാം.
പറഞ്ഞുകൊണ്ട് മുത മുന്നിലേക്ക് വന്ന് ഡോറ് മുട്ടി. പാർവതി പല്ലവിയെ നോക്കി. ഇരുവരും കണ്ണിറുക്കി പുഞ്ചിരിച്ചു. ശക്തമായൊരു ശബ്ദം കേട്ട് നിതീഷ് ഉറക്കച്ചടവോടെ കണ്ണു തുറന്നു. അവന്റെ മുഖത്ത് എന്തെന്നില്ലാത്ത സന്തോഷമായിരുന്നു. അടുത്ത പുതപ്പിനുള്ളിൽ മൂടിക്കിടക്കുന്നവളെ നോക്കി പുതപ്പിന് മുകളിലൂടെ കെട്ടിപ്പുണർന്നു.
പാർവതി, എത്ര കാലത്തെൻ്റെ ആഗ്രഹം നടന്നെന്നറിയോ? ഇനി നീ എന്തൊക്കെ പറഞ്ഞാലും അമ്മാവൻ നിന്നെ എനിക്ക് വിവാഹം കഴിച്ചു തരും.
അത് സമ്മതിക്കില്ലാതെ നിനക്കിനി വേറെ വഴിയില്ല എൻ്റെ പാർവതി. ഞാൻ ഡോർ തുറക്കാൻ പോവാ പാർവതി. എനിക്കറിയാം നിനക്കെന്നോട് തീർത്താ തീരാത്ത ദേഷ്യം ഉണ്ടാവും. എങ്കിലും അതൊക്കെ മാറി നീ എൻ്റെ കൂടെ ജീവിച്ചേ പറ്റൂ പാർവതി. നീ സുഖമായിട്ട് ഉറങ്ങിക്കോ പാർവതി. എല്ലാവർക്കും മുമ്പിലും ഞാൻ ഡോർ തുറന്ന് പറയും പാർവതി എൻ്റെ സ്വന്തമാണെന്ന്.
പുതപ്പിന് മുകളിലൂടെ തഴുകി നിലത്ത് കിടക്കുന്ന തുണിയെടുത്ത് നിതീഷ് കയ്യൊന്ന് നിവർത്തി പതി ഉറക്കച്ചടോടെ ചെന്ന് ഡോറ് തുറന്നു. മുന്നിൽ നിൽക്കുന്ന കൃഷ്ണമൂർത്തിയെയും മുകുന്ദനെയും മുത്തശ്ശിയെയും അമ്മയെയും കണ്ട് ഒരു നാണം കലർന്ന മട്ടിൽ മുഖം തിരിച്ച് നിന്നവൻ. പൂർണിമയുടെ പുറകിലായി നിൽക്കുന്ന പാർവതി അവൻ പെട്ടെന്ന് കണ്ടില്ല. പ്രയാഗ കണ്ണു കാണിച്ച് പറയാൻ നിന്നെങ്കിലും അവൻ തിരിഞ്ഞു നിൽക്കുന്നതുകൊണ്ട് അവൾക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. മുറിക്കുള്ളിലേക്ക് കയറിയ കൃഷ്ണമൂർത്തിയും മുകുന്ദനും ബാക്കിയുള്ളവരും കട്ടിലിൽ പുതച്ചെടുക്കുന്ന രൂപത്തെ കണ്ട് മുഖത്തോട് മുഖം നോക്കി.
ഡാ, ആരാടാ ഇത്? എന്താ അമ്മാവാ ഇപ്പോഴും മനസ്സിലായില്ലേ? ഇന്നെന്റെ പാർവതി എൻ്റെ സ്വന്തമായിരിക്കാം അമ്മാവാ. ഞാൻ പറഞ്ഞല്ലേ അവൾക്ക് എന്നെ ഇഷ്ടമാണെന്ന്. ഓ അത് ശരി, അപ്പൊ ഈ കിടക്കുന്ന എൻ്റെ മോള് പാർവതിയാണല്ലേ? അമ്മാവിന് ഇനിയും സംശയമാണോ? എന്നാതെ ഈ നിൽക്കുന്ന ആരാണെന്ന് കൂടി നീ പറ.
പാർവതിയുടെ കയ്യിൽ പിടിച്ച് കൃഷ്ണമൂർത്തി മുന്നോട്ട് നിർത്തിയതും സംശയത്തോടെ തിരിഞ്ഞു നോക്കിയ നിതീഷ് ശ്വാസമെടുക്കാൻ കഴിയാതെ കണ്ണുകൾ തുറിച്ച് തറഞ്ഞുപോയി. പാർവതി! അറിയാതെ അവന്റെ ചുണ്ടുകൾ മൊഴിഞ്ഞു.
എന്താ നിതീഷേ, നീ പറഞ്ഞ എൻ്റെ മോള് പാർവതി ദേ ഈ നിൽക്കുന്നവളല്ലേ? അമ്മാവ അത്
ഒന്നും പറയാൻ കഴിയാതെ നിതീഷ് കട്ടിലേക്ക് നോക്കി നെറ്റി വിളിച്ചു. കൃഷ്ണപ്രിയ അരിശത്തോടെ അവന്റെ അടുത്തേക്ക് ചെന്നു. ഡാ, ആരാടി കിടക്കുന്നത്? ഇന്നലെ ഏതവളീ കുട്ടിയാടാ നീ ഇങ്ങോട്ട് വന്ന്? എനിക്കൊന്നും അറിയണം. കൃഷ്ണപ്രിയ കരുതുള്ളി കൊണ്ട് കട്ടിലിനടുത്തേക്ക് ചെന്നു. നീ ആരാടി നീ സൂചിച്ച് കിടക്കുന്നുണ്ടില്ലേ? പറഞ്ഞുകൊണ്ട് പുതപ്പിനൊരു ഭാഗല്പം മാറ്റി. നീയോ? കൃഷ്ണപ്രിയ കണ്ണു തള്ളി നോക്കിപ്പോയി. പുതപ്പിനുള്ളിൽ നഗ്നമായി കിടക്കുന്ന ശാരദയെ കണ്ട് കൃഷ്ണപ്രിയ ഇടിവെട്ടേറ്റതുപോലെ തറഞ്ഞു നിന്നു. കണ്ണുകളിൽ വെളിച്ചം പതിഞ്ഞതും പതിയെ ചിമ്മി ചിമ്മി തുറന്ന് മുന്നോട്ട് നോക്കി ശാരദ. മുന്നിൽ നിൽക്കുന്ന കൃഷ്ണപ്രിയയെ കണ്ട് നെറ്റി വിളിച്ച് നോക്കി. അവരെ കണ്ടൊന്ന് ചിരിക്കാൻ നിന്ന ശാരദ പെട്ടെന്ന് ആ മുറി മുഴുവൻ കണ്ണോടിച്ചു. ഒരു നിമിഷം താൻ പൂർണ്ണ നഗ്നയാണെന്ന് മനസ്സിലാക്കിയ ശാരദ പുതപ്പെടുത്ത് ചുറ്റിപ്പിടിച്ചുകൊണ്ട് ആ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് നിന്നു. ആ മുറിക്കുള്ളിൽ കൂടി നിൽക്കുന്നവരെ കണ്ട് ശാരദയ്ക്ക് എന്ത് ചെയ്യണമെന്നോ പറയണമെന്നോ അറിയാതെ വിങ്ങിപ്പൊട്ടിക്കൊണ്ട് പൂർണിമയും ഭവാനിയമ്മയും നോക്കി. ഭവാനിയമ്മ അറപ്പോടെ മുഖം തിരിച്ചു. പൂർണിമയും മറിച്ചായിരുന്നില്ല.
മുകുന്ദ, നിന്റെ മകന്റെ ലീലാവിലാസങ്ങൾ കണ്ടല്ലോ. വീട്ടിലെ ജോലിക്കാരുടെ കൂടെ കിടപ്പറ പങ്കിടുന്ന ഇവനെപ്പോലുള്ളവന് ഞാൻ എൻ്റെ മോളെ നൽകണം അല്ലേ? അമ്മാവ, എനിക്കൊരു അബദ്ധം പറ്റി, എന്നോട്
നിതീഷ് പറഞ്ഞു തീരും മുമ്പേ കൃഷ്ണമൂർത്തിയുടെ കൈകൾ അവന്റെ കവിളിൽ പതിഞ്ഞു.
ചിലക്കാ പോടാ, തെണ്ടിത്തരം കാണിച്ചിട്ട് നിന്ന് ന്യായീകരിക്കുന്നോ? ദേ ഈ നിൽക്കുന്നവൾക്ക് 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മകനുണ്ട്. അവളുടെ ഭർത്താവ് 2 വർഷം മുമ്പ് മരിച്ചുപോയതാ. ഏതായാലും ഇനിതേ നീ ഇവളെ കെട്ടി അവളുടെ കുഞ്ഞിനെ സ്വന്തം മോനെ പോലെ കണ്ടുവളർത്തി അവളുടെ കൂടെ ജീവിക്കുന്നാവും നല്ല നിതീഷേ.
കൃഷ്ണമൂർത്തിയുടെ വാക്കുകൾ നിതീഷിന് അപമാനത്തിന്റെ പടുകുഴിയിൽ വീണ് സ്വയം ഉരുകിയില്ലാതാവും പോലെ തോന്നി. പ്രയാഗ ഇപ്പോഴൊന്നും വിശ്വസിക്കാൻ കഴിയാതെ തറഞ്ഞു നിൽക്കുകയാണ്. എന്നാൽ ഇതെങ്ങനെ സംഭവിച്ചു? അവൾക്ക് എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. മുകുന്ദൻ നിതീഷിന്റെ മുന്നിലേക്ക് ചെന്നു.
അവനെ മുഖമടച്ചൊന്ന് കൊടുത്തു.
നായേ, വീട്ടു ജോലിക്കാരുടെ കൂടെ കിടക്കാൻ മാത്രം നിനക്ക് മുട്ടി നിൽക്കുമായിരുന്നോടാ?
എടാ നിർത്ത്. നിതീഷിനെ തള്ളിയെ കണ്ട് ഭവാനിയമ്മ മുഖത്തിന്റെ അടുത്തേക്ക് ചെന്നു. നീ ഇവനെ തള്ളിയിട്ട് എന്താടാ? ദേ ആ ഇരിക്കുന്നവളാ എന്റെ മോനെ വശീകരിച്ച് കൊണ്ടുപോയത്. അതിനി ഇവളെ ഇവിടെ ജോലിക്ക് നിർത്തരുത്. ഇന്നത്തോടെ അവളെ ഇവിടുന്ന് ആട്ടി ഇറക്കിയേക്കണം.
അവളെ മാത്രമല്ല അമ്മേ, ദേ ഈ നിൽക്കുന്ന അമ്മയുടെ കൊച്ചുമോനെയും കൂടെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ പോവാ.
മോനെ കൃഷ്ണ, ഭവാനി അമ്പരപ്പോട് വിളിച്ചു.
വേണ്ട അമ്മേ, ഈ വീട്ടിൽ എനിക്ക് രണ്ട് പെമ്മക്കളുണ്ടേ. അവരുടെ കൂടെ സുരക്ഷ നോക്കേണ്ട എന്റെ ഉത്തരവാദിത്വമാ.
അയ്യോ ഏട്ടാ, അവനെ തെറ്റുപറ്റി. അതിന് എന്റെ മോനെ ആട്ടി ഇറക്കല്ലേ.
നിന്റെ മക്കൾക്ക് മാത്രമാണല്ലോ കൃഷ്ണപ്രിയ ഇത്തരം തെറ്റുകൾ പറ്റുന്നത്.
കൃഷ്ണമൂർത്തിയുടെ ചോദ്യത്തിൽ മറുപടി പറയാൻ കഴിയാതെ പൂർണിമ നിന്നു.
ഇനി നിങ്ങൾ പറഞ്ഞ പോലെ ഇവനെ ഈ വീട്ടിൽ നിർത്താം. പക്ഷേ ദാ ആയിരിക്കുന്ന ശാരദയും വിവാഹം കഴിക്കണം, പറ്റുമോ?
കൃഷ്ണ, എന്തൊക്കെയാ നീ പറയുന്നേ? ഇവളുടെ വിവാഹം കഴിഞ്ഞൊരു കൊച്ചുണ്ട് അവൾക്ക്.
ഓ, എന്നിട്ടാണല്ലോ അമ്മേ അവളുടെ കൂടെ ഇവൻ. ഛേ, പറയാൻ തന്നെ മനുഷ്യന് അറപ്പ് തോന്നുക.
കൃഷ്ണപ്രിയ പ്രയാഗയെ തറഞ്ഞു നോക്കി പല്ലിറുമി. അവൾ മുഖം ചുളിച്ച് വിരൽ ഞൊടിച്ചുകൊണ്ടിരുന്നു. ഈ നാശം പിടിച്ചവൾ കാരണം എന്റെ മോൻ എല്ലാവരുടെ ഇടയിലും മോശപ്പെട്ടവനായത് പറഞ്ഞുകൊണ്ട് ശാരദയുടെ അടുത്തേക്ക് ചെന്ന് അവളുടെ കവിളിലേക്ക് ആഞ്ഞടിച്ചു. ടീ, നിനക്ക് എന്റെ മോനെ മാത്രമേ കിട്ടിയുള്ളൂ ഡി മഹാപാപി പറയുന്നതോടൊപ്പം തലങ്ങും വിലങ്ങും അടിച്ചു. ആ അയ്യോ, എന്നെ ഒന്നും ചെയ്യല്ലേ, അറിയാതെ പറ്റിപ്പോയതാ. ശാരദ ഉറക്കെ വിളിച്ചു പോയി. ചി, നിർത്തടി അഴിഞ്ഞാട്ടക്കാരി, എന്റെ മോനെ വശീകരിച്ചും പോരാ, നിന്ന് ന്യായം വെക്കുന്നോടി. കൃഷ്ണപ്രിയ ശാരദയ്ക്ക് നേരെ ഉറഞ്ഞു തുള്ളി.
നിങ്ങൾ ഇനി എന്ത് തന്നെ ആയാലും വേണ്ടില്ല, ഒരു കാര്യം പറഞ്ഞേക്കാം. ദേ എത്രയും പെട്ടെന്ന് ഇവനീ പടിവിട്ട് പോയേക്കണം. അതിൽ മറുത്തൊരു തീരുമാനം ഉണ്ടാവില്ല.
അത്രയും പറഞ്ഞ കൃഷ്ണമൂർത്തി സ്റ്റിക്ക് പിടിച്ച അയാളുടെ മുറിയിലേക്ക് നടന്നു. പ്രയാഗ നിതീഷിനെ നോക്കി. ആ കണ്ണുകൾ രക്തവർണ്ണമായിട്ടുണ്ട്. പ്രയാഗ പതിയെ അവന്റെ അടുത്തേക്ക് ചെന്നു. ഏട്ടാ. അവന്റെ കൈ അവളുടെ കവിളിൽ പതിച്ചു. കിട്ടിയ അടിയിൽ പ്രയാഗ നിലത്തേക്ക് തെറിച്ച് വീണു. ഏട്ടാ ഞാൻ.
മിണ്ടരുത് നീ. എല്ലാ പ്ലാനിങ് ചെയ്തെല്ലാം റെഡിയാക്കി ഓക്കെയാന്ന് പറഞ്ഞ് എന്നെ ഈ മുറിയിലെത്തിച്ച നീയല്ലടി. എന്നിട്ട്
ഏട്ടാ സത്യം ഞാൻ പറഞ്ഞു, പക്ഷെ ഇതെങ്ങനെ സംഭവിച്ചെന്ന് എനിക്കറിയില്ല. നിതീഷ് ശാരദയെ നോക്കി ദേഷ്യത്തോടെ ചെന്ന് അവളുടെ മുടിക്കുത്തിൽ പിടിച്ചു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.